നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലാമിൻ യമാലും വിനി ജൂനിയറും തമ്മിലുണ്ടായിട്ടുള്ള പ്രശ്നങ്ങളുടെ യഥാർത്ഥ ചിത്രം ഇപ്പോൾ ഇങ്ങനെ പുറത്തു വരികയാണ്. അതായത് കഴിഞ്ഞ ദിവസത്തെ El Clasico മത്സരമൊക്കെ കഴിഞ്ഞിട്ട് ഡാനി കർവാഹൽ യമാലിനോട് ചില കാര്യങ്ങൾ പറയുന്നു. Yamal കർവാഹലിൻ്റെ പിന്നാലെ പോകാൻ നോക്കുന്നു. കോർട്ടുവയും കമോയിങ്കയും ഒക്കെ ഇടപെടുന്നു. പിന്നെ ബാഴ്സ താരങ്ങൾ വരുന്നു. ആകെ ഒന്നും തള്ളും പിടിവലിയൊക്കെ ആയി. അത് കഴിഞ്ഞ് Yamal ഒരു ഭാഗത്തൂടെ അങ്ങനെ പോകാൻ നിൽക്കുമ്പോൾ വിനി അവിടെ നിന്നുകൊണ്ട് വലിയ രൂപത്തിൽ ശബ്ദകോലാഹലങ്ങൾ ഉണ്ടാക്കുന്നുണ്ടല്ലോ. അപ്പോൾ Yamal വിനിയോട് എന്തോ പറഞ്ഞു, എന്തോ പറഞ്ഞു. വിനി ആകെ ദേഷ്യപ്പെട്ട് യമാലിൻ്റെ പിന്നാലെ തല്ലാൻ പോകുന്ന കാഴ്ച നമ്മൾ കാണുന്നത്. അപ്പം റയലിൻ്റെ സ്റ്റാഫും ബാഴ്സയുടെ താരങ്ങളും റയലിൻ്റെ താരങ്ങളും ഒക്കെ വന്ന് വിനിയെ പിടിച്ചു വെക്കുകയാണ്. ഈവൻ പരിക്ക് പറ്റി ഇനിയിപ്പോൾ ഒരു മാസത്തേക്ക് കളിക്കളത്തിലേക്ക് ഇറങ്ങാൻ പോലും പറ്റില്ല എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളുണ്ട്, Raphinha. അയാൾ വിമാനവും പിടിച്ച് വണ്ടിയും പിടിച്ച് മാഡ്രിഡ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ അടിയുടെ ഇടയിൽ കയറി നിൽക്കുകയാണ്. വിനിയുടെ നേരെ വളരെ ഇൻറ്റൻസിറ്റിയോട് കൂടി ഓടിച്ചെല്ലുന്നൊക്കെയുണ്ട്. തല്ലാൻ ചെന്നാണെന്ന് ഒരു വേർഷൻ ഒരു ഭാഗത്ത് പലരും പ്രചരിപ്പിക്കുന്നുണ്ടെങ്കിലും പ്രശ്നം ഡീഎസ്കലേറ്റ് ചെയ്യാനും വിനിയെ തടയാനും ഈ യമാലിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനും ഒക്കെയാണ് അയാൾ എത്തിയത് എന്ന് വേണം സാമാന്യ ബുദ്ധി വെച്ച് മനസ്സിലാക്കാൻ. അയാൾ അപ്പോൾ എന്തായിരിക്കും വിനി എത്ര പെട്ടെന്ന് വലിയ ദേഷ്യത്തിലേക്ക് കൊണ്ടുപോകാൻ Yamal വിളിച്ചു പറഞ്ഞത്? ആ കാര്യങ്ങളാണ് ഇപ്പോൾ സ്പാനിഷ് മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. Yamal പറഞ്ഞു, നമുക്ക് പരസ്പരം ഒന്ന് തല്ലിയാലോ, shall we go hit each other, ഒന്ന് ഇടിയുണ്ടാക്കിയാലോ, നീ അങ്ങ് ടണലിലേക്ക് വാ എന്ന് പറഞ്ഞു. അതാണ് വിനി എന്നെ മറുപടി, come on let's go, yes, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇപ്പം തന്നെ തല്ലി തീർക്കാമെന്ന് പറഞ്ഞുകൊണ്ട് വിനി ഓടുകയാണ് ചെയ്തത് എന്നാണ് റിപ്പോർട്ട്. അതായത് ചെറിയ പയ്യന്മാർ 17-18 വയസ്സൊക്കെയാണല്ലോ Yamal. അപ്പോൾ ചെറിയ കുട്ടികൾ തല്ലാണ്ടാ തല്ലാണ്ട തല്ലാണ്ട എന്ന് ചോദിക്കണ പോലെയുള്ളൊരു ചോദ്യം. മറുഭാഗത്ത് കുറച്ചുകൂടി പ്രായമുള്ള ആൾക്ക് അത് ഈഗോ ഹേർട്ട് ചെയ്തു, അടിക്കാൻ വേണ്ടി പോകുന്നു. ഇതാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത് എന്ന് ഇപ്പോൾ സ്പാനിഷ് മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. ഏതായാലും ഈ പോസ്റ്റ് മാച്ച് പ്രശ്നത്തിന് യമാലിനൊക്കെ വിനിക്കൊക്കെ യെല്ലോ കാർഡ് കിട്ടിയിട്ടുണ്ട്. പിന്നെ കളിയിലുടനീളം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചൊറിയിലൊക്കെ ആയിരുന്നു. ഫെറാൻ ടോറസ് Vinicius ജൂനിയറോട് ചോദിക്കുകയാണ്, അതായത് റയലിനൊരു പെനാൽറ്റി കിട്ടിയല്ലോ, പെനാൽറ്റി Mbappe യാണ് എടുത്തത്, ആ പെനാൽറ്റി ഗോളായില്ല. എന്തായാലും ആ പെനാൽറ്റിയുടെ സമയത്ത് ഫെറാൻ ടോറസ് Vinicius ജൂനിയറോട് ചോദിക്കുകയാണ്, ഇപ്പോൾ റയൽ മാഡ്രിഡിൻ്റെ പെനാൽറ്റി ഒന്നും കിട്ടുന്നില്ലല്ലേ, അതായത് നീ റയലിൻ്റെ പെനാൽറ്റി ഒന്നും എടുക്കുന്നില്ലല്ലേ, അതൊക്കെ Mbappe ക്ക് പോയില്ലടാ എന്ന് പറയുകയാണ്. അപ്പോൾ വിനിയുടെ മറുപടി, I don't care about it, ഞാനത് കാര്യമാക്കുന്നേ ഇല്ല, കാരണം അതൊക്കെ കിലിയൻ എടുത്തോളും, നോ പ്രോബ്ലം എന്നാണ് പറഞ്ഞത്.
ഇനി വേറൊരു സംഗതി ഇതുപോലെ ഉണ്ടായത്, പെഡ്രി റഫറിയോട് പറയുകയാണ് Jude ബെല്ലിംഗാമിന് റെഡ് കാർഡ് കൊടുക്കണം. അപ്പോൾ ബെല്ലിംഗാമിൻ്റെ മറുപടി, അതിപ്പോൾ നിങ്ങൾ നെഗ്രേര സമയമാണെങ്കിൽ പോലും റെഡ് കാർഡ് കിട്ടൂല. അതായത് നെഗ്രേര കേസ് നിങ്ങൾക്ക് അറിയാലോ, ക്യാഷ് കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ടുള്ള വിവാദം, അതാണെങ്കിൽ പോലും ആ സമയത്താണെങ്കിൽ പോലും ഇതൊന്നും റെഡല്ല എന്ന് പറഞ്ഞ് തിരിച്ച് പ്രകോപിപ്പിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രകോപനങ്ങൾ ധാരാളമായിട്ട് നടന്നിട്ടുണ്ട്. അതിൽ ഹീഗോ ഹേർട്ട് ചെയ്തൊരു നിമിഷത്തിലാണ് യമാലിനെ തല്ലാൻ വേണ്ടി വിനി ഓടിയത്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.